السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه وسن بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമസ്കാരമെന്ന ശ്രേഷ്ഠമായ ആരാധന അത് ജീവിതത്തിൽ നിലനിർത്തുന്നത്, അതിലൂടെ വിശ്വാസികൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടുന്നത്, ഈ ഭൂമിയിലേക്ക് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഒന്നുമില്ലാതെ ഒന്നും അറിയാത്തവരായി വെറും കൈയോടെ പിറന്നു വീണവരാണ് നാം ഓരോരുത്തരും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാനും കേൾക്കാനുമൊക്കെയുള്ള കഴിവുകൾ തന്നു. ഈ പ്രപഞ്ചത്തിൽ പല അനുഗ്രഹങ്ങളും റഹ്മാനായ റബ്ബ് നമ്മൾക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളൊക്കെ എത്രയാണ് എന്ന് ക്ലിപ്തപ്പെടുത്തുക പോലും മനുഷ്യന് സാധ്യമായ കാര്യമല്ല. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ സൂചന നൽകുന്നുണ്ട്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്ക്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ആധിക്യം എത്ര കണ്ട് വർദ്ധിതമായതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിട്ടുള്ളത് എന്നത് നിങ്ങൾക്കൊന്ന് എണ്ണാൻ, തിട്ടപ്പെടുത്താൻ കഴിയുമോ? അള്ളാഹു തആല തന്നെ പറയുന്നത് ഒരിക്കലും സാധ്യമല്ലെന്നാണ്. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ മനുഷ്യരായ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകിയവനാണ് റഹ്മാനായ റബ്ബ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുള്ള മനുഷ്യരായി ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയുമാണ്. ആ അനുഗ്രഹങ്ങൾക്ക് യഥാർത്ഥത്തിൽ നന്ദി കാണിക്കൽ കൂടിയാണ് നമസ്കാരമെന്ന ശ്രേഷ്ഠമായ ആരാധന. കാരണം പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു സുമർ എന്ന അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലില്ലാഹ ഫഅബുദ് വകും മിനശ് ശാകിരീൻ. അള്ളാഹുവിന് നീ ഇബാദത്ത് ചെയ്യുക. അങ്ങനെ അള്ളാഹുവിന് നീ ഇബാദത്ത് ചെയ്താലോ വകും മിനശ് ശാകിരീൻ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന അടിമകളിൽ നിനക്ക് ഉൾപ്പെടാൻ കഴിയുകയും ചെയ്യും. അപ്പൊ നമസ്കാരമെന്ന ഇബാദത്ത് ജീവിതത്തിൽ നിലനിർത്തുന്നതിലൂടെ അള്ളാഹു തആല നമ്മളുടെ ജീവിതത്തിൽ തന്നിട്ടുള്ള നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുള്ള ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുകയാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നാം ധാരാളം കേട്ടിട്ടുള്ള ഒരു ഹദീസുണ്ട്.
അള്ളാഹുവിന്റെ റസൂല് രാത്രിയായാൽ ദീർഘമായി, എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്റെ കാലിൽ നീര് കെട്ടുവോളം പ്രവാചക തിരുമേനി നമസ്കാരത്തിലായി നിലനിൽക്കുമായിരുന്നു. ദീർഘമായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് റുക്കൂഇലെയും സുജൂദിലെയും ഒക്കെ പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് അങ്ങനെ വളരെ അധികം പ്രവാചകൻ ചെയ്യാൻ കഴിയുന്നതിന്റെ അപ്പുറം തന്റെ കാലിൽ നീര് വന്ന് വീർക്കുവോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കും. ഒരിക്കൽ ഇത് കണ്ട് പ്രവാചക പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്തിനാണ് അങ്ങ് ഇത്രത്തോളം പ്രയാസപ്പെടുന്നത്? കാരണം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ മുൻപിൻ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട ആളാണ്. പൊതുവിൽ പ്രവാചകന്മാർ മഅസൂമുകളാണ്, പാപങ്ങളെ തൊട്ട് സുരക്ഷിതരാക്കപ്പെട്ടവരാണ്. ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സുവാർത്ത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, തങ്ങളുടെ മുൻപിൻ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു എന്ന്. അപ്പോൾ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ആ പ്രവാചകൻ ഇത്രത്തോളം തന്റെ കാലിൽ നീര് കെട്ടുവോളം നമസ്കരിക്കുന്നത് കണ്ടപ്പോ നമ്മളുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിയോട് ചോദിച്ചു, എന്തിനാണ് നബിയെ ഇത്രത്തോളം അങ്ങ് പ്രയാസപ്പെടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യം വളരെ ശ്രദ്ധേയമാണ് ഈ സന്ദർഭത്തിൽ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അഫല അകൂനു അബ്ദൻ ശകൂറ. ആയിഷ, അള്ളാഹു തആല എന്റെ ജീവിതത്തിൽ തന്ന നിഅമത്തുകൾ ധാരാളമാണ്, എണ്ണിയാൽ ഒടുങ്ങാത്തവ തന്നെയാണ്. പക്ഷേ ആ അനുഗ്രഹങ്ങളോട് കൃതജ്ഞതയുള്ള, റബ്ബിനോട് നന്ദി കാണിക്കുന്ന ഒരടിമയായി എനിക്ക് മാറണ്ടേ? അപ്പൊ നമസ്കാരം ജീവിതത്തിൽ നിലനിർത്തുന്നതിലൂടെ ഒരു വിശ്വാസി ലക്ഷ്യം വരിക്കുന്നത് തന്റെ ജീവിതത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു തന്നിട്ടുള്ള നിഅമത്തുകൾക്കുള്ള കൃതജ്ഞത, നന്ദി ജീവിതത്തിൽ നിലനിർത്തുക, കാണിക്കുക എന്നുള്ളതാണ്. നമുക്കറിയുമല്ലോ, അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ തന്നെ അനുഗ്രഹങ്ങളോട് കൃതജ്ഞതയുള്ളവരായിരിക്കണം. നമ്മളുടെ ജീവിതത്തിൽ നൽകപ്പെട്ട ഏതനുഗ്രഹവും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി തീരാം. നമ്മളുടെ ആരോഗ്യം അത് നശിക്കാം, നമ്മളുടെ സമ്പത്ത് അതില്ലാതായി തീരാം, അപകടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഒരു ചെറിയ രോഗം വന്നാൽ തന്നെ മനുഷ്യന്റെ അവസ്ഥ എത്രത്തോളം ദുർബലമായതാണ് എന്നുള്ളത് പറയാതെ തന്നെ ഏവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാം. എന്നാൽ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യമുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വഖാല മൂസ യാ ഖൗമി, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറയുന്ന ആ രംഗം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നിടത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ലഇൻ ശകർതും ലഅസീദന്നകും.
വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അള്ളാഹുവിനോട് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങൾ നിലനിർത്തും. അത് മാത്രവുമല്ല, ആ അനുഗ്രഹങ്ങളിൽ കൂടുതൽ അഭിവൃദ്ധിയും വർധനവും റബ്ബ് നൽകും. മറിച്ച് നന്ദികേടാണ് നമ്മളുടെ കൈകളിലുള്ളതെങ്കിലോ അള്ളാഹുവിന്റെ അദാബ് കഠിനമായതായിരിക്കുമെന്നാണ്. അപ്പൊ നമസ്കാരം എന്ന ഇബാദത്ത് നിലനിർത്തുന്നതിലൂടെ അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളോട് കൃതജ്ഞത കാണിക്കാൻ കഴിയും. ആ കൃതജ്ഞതാ നിർവഹണത്തിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ ഒരു വിശ്വാസിയെ ഏറ്റവും അധികം സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് നമസ്കാരമെന്നുള്ളത് നാം തിരിച്ചറിഞ്ഞ് ആ ലക്ഷ്യം മറക്കാതെ നാം അത് നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.